ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 14-ഉം 15-ഉം തിരുവചനങ്ങളാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ഈശോ ശിഷ്യന്മാരാവശ്യപ്പെട്ടതുകൊണ്ട് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. ഒറ്റ പ്രാർത്ഥന പഠിപ്പിച്ചതായിട്ടേ നമുക്കറിവുള്ളൂ. നമ്മൾ ഒരു ദിവസത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും ഈ പ്രാർത്ഥന ചൊല്ലുന്നുമുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥനയ്ക്കകത്ത് സകല ക്രിസ്തു വിശ്വാസിയെയും കുടുക്കാൻ ഒരു കെണി കൂടി വെച്ചിട്ടുണ്ട്. അതാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 14-15 തിരുവചനങ്ങൾ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ശത്രുത, വെറുപ്പ്, വിദ്വേഷം, പിണക്കങ്ങൾ ഇവ നമ്മുടെ പ്രാർത്ഥനകൾ മുകളിലേക്ക് ഉയരാനും ദൈവകൃപ താഴേക്ക് ഇറങ്ങി വരുവാനുമുള്ള വ്യക്തമായ തടസ്സമാണ്. പല വിധത്തിലാവാം നമ്മൾ ഇവ വെച്ച് പുലർത്തുന്നത്. ഒന്നാമതായി നമ്മളെ ദ്രോഹിച്ച് വേദനിപ്പിച്ചവർ. അത് വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് ഒക്കെയാകാം. ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റാനോ ഞാൻ അവരുമായി സമ്പർക്കത്തിലാകുവാനോ തയ്യാറല്ല. രണ്ടാമത്തെ വിഭാഗമാണ് പ്രതികാരം ചെയ്യാൻ അവസരം കിട്ടിയാൽ അങ്ങനെ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടിട്ടുള്ളവർ. അടുത്ത വിഭാഗമാണ് ചിലരെ നമ്മൾ വീട്ടിൽ കയറ്റും, അവരുടെ വീട്ടിൽ പോവുകയും ചെയ്യും. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ അവർക്ക് സ്ഥാനമില്ല. എനിക്കവരുടെ സ്നേഹം വേണ്ടതാനും. മറ്റൊരു വിഭാഗമാണ് എന്നെ സംബന്ധിച്ച് എക്സിറ്റ് ചെയ്യാത്ത കുറെ പേർ. അവർ ജീവിക്കുന്നോ മരിക്കുന്നോ, അവർക്ക് സന്തോഷമോ ദുഃഖമോ, അവർക്ക് രോഗമാണോ, അവർ വിജയിക്കുന്നോ തോൽക്കുന്നോ, ഇതൊന്നും എൻ്റെ വിഷയമല്ല. എൻ്റെ ഹൃദയത്തിൽ നിന്ന് അവഗണിക്കപ്പെട്ടവർ. അവൻ, അവൾ അങ്ങനെയെങ്കിൽ എനിക്കെന്താ എന്ന മനോഭാവം.
ഇനി മറ്റൊരു വിഭാഗമുണ്ട്. എന്നെ ഇഷ്ടമില്ലാത്തവർ, എന്നോട് സ്നേഹം പ്രകടിപ്പിക്കാത്തവർ, മിണ്ടാത്തവർ, ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ഗണത്തിൽപ്പെട്ടവരുണ്ടോ എനിക്ക് എന്ന് ഒരു സെൻസസ് എടുത്താലോ? അവരെയൊക്കെ ഒന്ന് ഓർത്തെടുത്ത് കൊണ്ടുവന്നാലോ? ഇവരോട് ക്ഷമിക്കാൻ, ഇവരിൽ നിന്ന് ക്ഷമ ഏറ്റുവാങ്ങാൻ കൃത്യമായി കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഒരു കോംപ്രമൈസിനും ഇക്കാര്യത്തിൽ കർത്താവ് തയ്യാറല്ല. ഒരു ന്യായീകരണവും ഇക്കാര്യത്തിൽ കർത്താവ് സ്വീകരിക്കില്ല. ഇത് വ്യക്തമാണ്, സ്പഷ്ടമാണ് ഈ തിരുവചനത്തിൽ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ക്ഷമയെന്നത് ദൈവത്തിന്റെ ദാനമാണ്. അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ആഗ്രഹിക്കുക, ഒന്ന് താഴ്ന്നു കൊടുക്കാൻ തയ്യാറാകുക. ക്രൂരവും നികൃഷ്ടവും ഭയാനകവുമായ കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തി ശത്രുക്കളെ സ്നേഹിക്കാൻ, തെറ്റുകൾ ക്ഷമിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ച പൊന്നുതമ്പുരാനെ, ക്ഷമ കൊടുക്കാൻ, ക്ഷമ സ്വീകരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.